ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജമ്മു കാശ്മീരിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ സമാധാനം ഉറപ്പുവരുത്താൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സൈനിക തല ചർച്ച നടത്തി. കുറേയായി ജമ്മു കാശ്മീരും അതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ നിരന്തരം വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. 370-ന് പിന്നാലെ ഒരുപാട് വിഷയങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചർച്ച നടത്തി. ചർച്ചകൾ വൈറലായി. പക്ഷേ പല ചർച്ചകൾക്കും ഫലം കാണാതെ പോയി. അത് മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ ദിവസമാണ് പാക് ഒക്കുപൈഡ് കാശ്മീരിൽ വന്നിട്ട് ഹമാസ് ഭീകരർ ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ ആഹ്വാനം ചെയ്തത്. അതിന്റെയും പിന്നാലെയാണ് പാലക്കാട് തൃത്താലയിൽ ഹമാസ് അനുകൂല ആനയുടെ മുകളിലുള്ള എഴുന്നള്ളത്തിൽ നമ്മൾ കണ്ടത് സമ്മേളനം. അവരുടെ ഉറൂസിനോടനുബന്ധിച്ചിട്ടുള്ള പ്രകടനങ്ങളായിരുന്നു എന്നവർ പറയുന്നു. ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങളെ നെഞ്ചിലേറ്റാനും താലോലിക്കാനും സാധിക്കുന്ന കേരളക്കരയിലെ ഒരു പറ്റം ആളുകളെ സംബന്ധിച്ച് ലോക ജനങ്ങൾ കാണാനും ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാനും അതൊരു സാഹചര്യമൊരുക്കി. ഇപ്പോ ബ്രിഗേഡ് കമാൻഡർ തല ചർച്ചയായിരുന്നു പ്രശ്നപരിഹാരത്തിനായി രണ്ട് രാജ്യങ്ങളും നടത്തിയത്. പഞ്ച് ജില്ലയിലെ യഥാർത്ഥ രേഖയുടെ വിവിധ സെക്ടറുകളിൽ അടുത്തിടെ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണം നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ സംഘർഷ സമാനമായിട്ടുള്ള സാഹചര്യം തുടങ്ങിയത്. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു ചർച്ച. പൂഞ്ച് ജില്ലയിലെ ചക്കാന്താബാഗ് ക്രോസിംഗ് പോയിന്റിലായിരുന്നു സൈനിക ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ച നടത്തിയത്. ഒരു മണിക്കൂറോളം നേരം ചർച്ച നീണ്ടു. നിലവിലെ വെടിനിർത്തൽ കരാറിലെ ധാരണകൾ കൃത്യമായി പാലിക്കുന്നതിൽ പ്രതിബദ്ധത പുലർത്തുന്നതിനെ കുറിച്ചായിരുന്നു ഇരു വിഭാഗങ്ങളും ചർച്ച നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇതുവരെ സൈന്യം പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായി 24 മണിക്കൂറിനിടയിൽ ഇന്ത്യയുടെ സൈനിക പോസ്റ്റുകൾ ലക്ഷ്യമിട്ട് 2 തവണ പാകിസ്ഥാൻ സൈന്യം വെടിയുതിർത്തിരുന്നു. ഇതോടെയായിരുന്നു അടിയന്തിരമായി രണ്ട് രാജ്യങ്ങളും ചർച്ച നടത്തിയത്. കരാർ ലംഘനം തുടർന്നാൽ ശക്തമായ നടപടി സ്വീകരിക്കും എന്ന് ഇന്ത്യ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തുടർച്ചയായ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ 2020-ലായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പുതിയ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കുന്നത്. എന്നാൽ ഇതിന് പിന്നാലെയും പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ഈ മാസം 16-ാം തീയതിയായിരുന്നു പാകിസ്ഥാൻ കരാർ ലംഘിച്ച് അതിശക്തമായിട്ടുള്ള ആക്രമണം നടത്തിയത്. എന്നാൽ ഇന്ത്യൻ സേന ശക്തമായി തിരിച്ചടിച്ചിട്ടുണ്ട്. ഇതിൽ ആൾനാശം ഉൾപ്പെടെ പാകിസ്ഥാന്റെ ഭാഗത്തുണ്ടായി എന്നാണ് വിവരം. ചുമ്മാ ഇരുന്ന് തിന്ന് തിന്ന് എല്ലിന്റെ ഇടയ്ക്ക് ഇറച്ചി കുത്തുമ്പോൾ ഇവർക്ക് ഇന്ത്യയെ ഒന്ന് ചൊറിയണമെന്ന് തോന്നും. വെള്ളം കുടിക്കണമെങ്കിൽ ഇന്ത്യയോട് ചോദിക്കണം, എന്തെങ്കിലും ഉണ്ണണമെങ്കിൽ ഇന്ത്യയോട് ഇന്ത്യ കനിയണം, ഇന്ധനം വേണമെങ്കിൽ ഇന്ത്യ കനിയണം, ദാരിദ്ര്യത്തിൽ നിന്നും ഒന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇന്ത്യയോട് കൈനീട്ടിക്കൊണ്ടേയിരിക്കും. ഇത് തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മരണാസന്നമായ ദശയിലാണെങ്കിൽ പോലും ഇന്ത്യയെ അടിക്കാനാണെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളും, അഫ്ഗാൻ ഉൾപ്പെടെ ഇവര് 3-4 രാജ്യങ്ങൾ ഇപ്പോഴും മുൻപന്തിയിലുണ്ടാകും. പക്ഷേ ഇന്ത്യയുടെ നാവികസേനയാണെങ്കിലും കരസേനയാണെങ്കിലും വ്യോമസേനയാണെങ്കിലും ശക്തമായതുകൊണ്ട് ഇങ്ങോട്ട് അടി വരും എന്ന് കണ്ടാലുടനെ തന്നെ തിരിച്ചടി അങ്ങോട്ട് കൊടുക്കും. അപ്പൊ 1-9 എന്ന നിലയിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് ഒരു നടയ്ക്ക് പോകുന്ന രീതിയല്ല. പ്രത്യേകിച്ച് ഇത് മോദി ഭാരതമാണ്. നരേന്ദ്രമോദി സൈനികർക്ക് സകലവിധ സ്വതന്ത്രമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള റൈറ്റ്സും സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാൻ ഇങ്ങോട്ട് അടിച്ചാൽ തിരിച്ചങ്ങോട്ട് അടിക്കണോ വേണ്ടേ എന്ന് ആലോചിക്കാൻ ഒരു അനുമതിക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ഇന്ത്യൻ സൈനികർക്ക് കാത്തു നിൽക്കേണ്ടി വരില്ല. കാരണം നമ്മുടെ രാജ്യം ആ രൂപത്തിൽ ഒരു ഭീതിതമായ സാഹചര്യത്തിലാണ് പോകുന്നത് എന്ന് ഇന്ത്യക്ക് കുറേ കാലങ്ങളായി മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി. പാകിസ്ഥാൻ ഏത് വിധേനയും ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പാകിസ്ഥാനുമായിട്ട് ഇനിയും ഒരു വിധത്തിലുമുള്ള ചർച്ചകൾ ആവശ്യമില്ല എന്നാണ് കാശ്മീർ മുഖ്യമന്ത്രിയായിട്ടുള്ള ഒമർ അബ്ദുള്ളയുടെ നിലപാട്. ഇന്നത്തെ സാഹചര്യത്തിൽ പാകിസ്ഥാനുമായി ചർച്ച നടത്തുക എന്നത് യാഥാർത്ഥ്യമായ ഒരു ബന്ധവും ഇല്ലാത്ത വസ്തുതയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളെ നേരത്തെ തന്നെ പിന്തുണച്ചിരുന്ന വ്യക്തിയാണ് ശ്രീ അബ്ദുള്ള. BBCക്ക് അനുവദിച്ച അഭിമുഖത്തിലാണ് അദ്ദേഹം മുൻ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചത്. സുരക്ഷാ സേനയ്ക്കും നിർമ്മാണ ക്യാമ്പുകൾക്കും നേരെയുണ്ടായ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലം നിലനിൽക്കുമ്പോൾ പാകിസ്ഥാനുമായി ഇന്ത്യ ഒരു സംഭാഷണം ആരംഭിക്കുന്നതിന് സാധ്യതയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീർ വിഷയങ്ങളിലുള്ള വസ്തുതകളിൽ പാകിസ്ഥാൻ ഇടപെടുന്നത് ഇപ്പോഴും നിർത്തിയിട്ടില്ല. പുറത്തുനിന്നുള്ള സഹായമില്ലാതെ ജമ്മു കാശ്മീരിൽ ഉണ്ടായ സംഭവങ്ങളെല്ലാം പൂർണ്ണമായും തദ്ദേശീയമാണ് എന്ന് പറയുന്നത് മണ്ടത്തരമായിരിക്കും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടന്ന ഈ രൂപത്തിലുള്ള ആക്രമണങ്ങൾ കാരണം ചർച്ചകൾക്കൊരു സാധ്യതയുമില്ല എന്നാണ് അബ്ദുള്ള പറഞ്ഞത്. സർക്കാർ കണക്കുകൾ പ്രകാരം 2024 ജമ്മു കാശ്മീരിലുടനീളം 60 ഭീകരാക്രമണങ്ങളിലായി 122 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ 32 സാധാരണക്കാരും 26 സുരക്ഷാ സേന അംഗങ്ങളും ഉൾപ്പെട്ടു. 2019 റദ്ദാക്കിയ ആർട്ടിക്കിൾ 370 കാശ്മീരിൽ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സാധ്യതകളും മുഖ്യമന്ത്രി പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണ ബന്ധം കെട്ടിപ്പടുക്കുന്നതിന് ഇന്ത്യയുടെ ആശങ്കകൾ പാകിസ്ഥാൻ പരിഹരിക്കണം എന്നും നാഷണൽ കോൺഫറൻസിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അബ്ദുള്ള പറഞ്ഞു. സൗഹൃദപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ബന്ധം സ്ഥാപിക്കുന്നതിന് ഇന്ത്യയുടെ ചില ആശങ്കകൾ പരിഹരിക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ടി പാകിസ്ഥാനുമായി ഇടപെടുന്നതിനെ കുറിച്ച് നാഷണൽ കോൺഫറൻസ് എപ്പോഴും സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശ് ഇപ്പോൾ ഇന്ത്യയെ ചൊടിപ്പിക്കുന്നതിന് വേണ്ടി അവിടുത്തെ ന്യൂനപക്ഷങ്ങളാകുന്ന ഹിന്ദുക്കളെ ആട്ടിയോടിച്ചതും ആക്രമിച്ചതും കൊന്നതും കൊലവിളിച്ചതും നാടുകടത്തിയതും ഒക്കെ നമ്മൾ കണ്ടു. ഈ ഒരു പ്രശ്നം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ 3 മുസ്ലിം രാജ്യങ്ങളിലും ഹിന്ദു അടക്കമുള്ള മറ്റ് അനേകം മതവിഭാഗങ്ങൾ രണ്ടാം തരം പൗരന്മാരാണ്. അവിടെ മുസ്ലിങ്ങൾ ഒന്നാം തരം പൗരന്മാരുമാണ്.
അവർ ഒരിക്കലും ഇന്ത്യയിൽ അഭയാർത്ഥികളായി വരേണ്ടുന്ന അവസ്ഥയില്ല. വന്നാൽ തന്നെ അവർക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകേണ്ടുന്ന കാര്യവുമില്ല. ദേശീയ പൗരത്വ ഭേദഗതി ബില്ല് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ദോഷമുണ്ടാക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകാത്ത സാഹചര്യവും ഈ രൂപത്തിലാണ് നമ്മൾ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ 10-30 വർഷങ്ങൾക്കിടയിൽ ജമ്മു കാശ്മീരിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഏതാണ്ട് 6500ഓളം സൈനികരെയാണ് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്. ഒരു ഭാഗത്ത് ഖുർആൻ അടിസ്ഥാന പ്രമാണമായി കരുതുന്ന ഇസ്ലാമിക ഭീകരവാദികൾ ലോകം മുഴുവനായും ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടി ഇതര മതവിഭാഗത്തിൽപ്പെട്ട കാഫിറുകളെ അഥവാ അവർ വിചാരിക്കുന്ന അവിശ്വാസികൾ എന്ന് അവർ സ്വയം തന്നെ വിശ്വസിക്കുന്ന പാവങ്ങളെ ദിനം പ്രതി എന്ന വണ്ണം കൊന്നൊടുക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒത്താശയോടുകൂടി ഭാരതത്തിലേക്ക് നുഴഞ്ഞു കയറി ഈ പ്രക്രിയ അനുസ്യൂതം അവർ ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മറ്റേതൊരു രാജ്യത്തും യുദ്ധം അനേക വർഷങ്ങൾക്കിടയിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം സംഭവിക്കുമ്പോൾ ഭാരതത്തിൽ മാത്രം അത് ഒരു കാരണവുമില്ലാതെ എല്ലാ ദിവസവും എല്ലാ കാലഘട്ടത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ നുഴഞ്ഞു കയറ്റങ്ങളിലും ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ നമ്മുടെ ഭാരതീയർക്ക് അവരുടെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. അതേസമയം ഒരു സമ്പൂർണമായ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നതിന്റെ കണക്ക് ഇത്രയൊന്നും വരികയുമില്ല. അതോടെ ആ പ്രശ്നം എന്നേക്കുമായി ഇല്ലാതാകുകയും ചെയ്തേക്കാം. യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. സ്വതന്ത്രമായ ചിന്തയ്ക്ക് പകരം അഞ്ചു നേരവും ആസനം കൊണ്ട് ചിന്തിക്കുന്ന, ഉച്ചയും കുത്തി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ലിംഗമത ചിന്തകന്മാരോട്, മതഭ്രാന്തന്മാരോട് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ സംബന്ധിച്ച് അതിനെ പറത്തിവിട്ട് സന്ദേശങ്ങൾ കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ പറയും വെട്ടാൻ പോകുന്ന പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ ചുറ്റുപാടും ഇസ്ലാമിക ഭീകരവാദികളാൽ വലയം ചെയ്യപ്പെട്ട ഇസ്രായേൽ എന്ന രാജ്യം ഇപ്പോഴും ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടാതിരിക്കുന്നത് ആ ഒരു ചങ്കുറപ്പിന്റെ പേരിൽ മാത്രമാണ്. തിരിച്ചടിക്കാൻ കെൽപ്പുള്ള ഇസ്രായേൽ മക്കളുടെ ബലത്തിൽ മാത്രമാണ്. ആയുധങ്ങൾ സംഭരിച്ചു വെച്ച് ശത്രുവിനെ പേടിപ്പിക്കാം എന്നത് പാകിസ്ഥാന്റെ ആയിരുന്നാലും പലസ്തീന്റെ ആയിരുന്നാലും വെറും വ്യാമോഹം മാത്രമാണ് എന്ന് ഇന്ത്യ പാകിസ്ഥാനോടും തെളിയിച്ചു, ഇസ്രായേൽ പലസ്തീനോടും തെളിയിച്ചു. മറ്റുള്ളവരുടെ നല്ല നല്ല പുസ്തകങ്ങൾ സ്ഥാനം പിടിക്കണം. ഈ 6-ാം നൂറ്റാണ്ടിലുള്ള പുസ്തകങ്ങൾ മതിലുകൾക്കും അപ്പുറത്തേക്ക് വലിച്ചെറിയണം. അതിനകത്തുള്ള അന്യമത വിരുദ്ധതകൾ സ്വയം തിരിച്ചറിയണം. മരിക്കാൻ തയ്യാറായി വരുന്നവനെ കുറിച്ച് പറയാനാണെങ്കിൽ അക്കൂട്ടർ അതിനുവേണ്ടി ഒരുങ്ങി തിരിച്ചവരാണ്. ഇരുമ്പ് നിക്കറിട്ട് നിരനിരയായി നിരന്നു നിൽക്കുന്ന ആളുകൾക്ക് ഈ ലോകത്തിന്റെ സമാധാനമോ സന്തോഷമോ ഒന്നുമല്ല കാര്യം. അവർക്ക് മരിച്ചു കഴിഞ്ഞാൽ 72 ഹൂറികളുമായി ആടിപ്പാടി രസിക്കുന്നതിന് വേണ്ടി അവർ ഇരുമ്പ് നിക്കറിട്ട് കല്യാണ സാധനം സേഫാക്കി വെച്ച് കാത്തിരിക്കുവാണ് പൊട്ടിത്തെറിക്കാൻ. തനിക്ക് കിട്ടിയ ജീവിതത്തെ അമൂല്യമായി കണ്ടിട്ട് ഈ ലോകത്ത് മാതാപിതാക്കളോടും മക്കളോടും ഭാര്യാ സന്താനങ്ങളോടുമൊക്കെ ഒപ്പം ജീവിക്കേണ്ടതിന് പകരം ഇവിടെ ജീവിച്ച് ഇവിടം സ്വർഗമാക്കുക എന്നതിനേക്കാൾ മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുമോ ഇല്ലയോ, ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത ഒരു സ്വർഗത്തിന് വേണ്ടി അവരതിനു വേണ്ടി കാത്തിരിക്കുവാണ്. ജിഹാദികളല്ലാത്ത ഏതൊരു മനുഷ്യ ജീവിയുടെയും കേവലമായിട്ടുള്ള ഒരു ആവശ്യം ഇവിടം സ്വർഗമാക്കുക എന്നത് തന്നെയാണ്. ജീവിച്ച് കൊതി തീരണം എന്നത് തന്നെയാണ്. അപരന് സന്തോഷം പകർന്നു നൽകുക എന്നത് തന്നെയാണ്. നമുക്ക് ഇത്തരം തീവ്ര വിഭാഗക്കാരെ നശിപ്പിക്കുക എന്നത് അസാധ്യമാണ്. അവരെ കൺവിൻസ് ചെയ്യുക എന്നത് അതിനേക്കാൾ അസാധ്യമാണ്. ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റിന് മാത്രമേ ഇവരെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയൂ. ഒരു കാലഘട്ടത്തിനപ്പുറം നമ്മളെല്ലാവരും വെറും പേരുകൾ മാത്രമായി, നാമമാത്രമായി ആരുടെയെങ്കിലും നല്ലവരായിട്ടുള്ള കുറച്ച് മനുഷ്യന്മാരുടെ മനസ്സിൽ ഇടം പിടിച്ചാൽ അത് നല്ലത്. പുതിയ ചിത്രങ്ങൾ, പുതിയ ആളുകൾ, പുതിയ സാക്ഷ്യങ്ങൾ വരും. പക്ഷേ എപ്പോഴാണ് ചരിത്രം നമ്മളെ വേറിട്ട വ്യക്തികളായി കാണുന്നത്? ഇത്തരം നിരാലംബരായ ഒരു ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, സ്വന്തം രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ തയ്യാറാകുമ്പോൾ, അതെ, നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടി സംസാരിക്കാനും പ്രവർത്തിക്കാനും അതിനുവേണ്ടി ചിന്തിക്കാനും നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആരോട് പ്രതിബദ്ധതയുള്ളവരാണെന്നാണ് കാലം നാളെ സാക്ഷി പറയുക. നന്ദി.